Hi friends, welcome back to LinJustin Creations. ഇന്ന് ഞങ്ങളൊരു ട്രാവലിംഗ് വീഡിയോ ആണ് ഇടുന്നത്. ഇന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോവാണ്, ഒരു ചെറിയൊരു ട്രിപ്പ്. കൊറോണയ്ക്ക് ഇടയ്ക്ക് ഞങ്ങൾ പിള്ളേരെയും കൊണ്ടൊന്നും ഒരിടത്തും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിള്ളേരെയും കൊണ്ടൊക്കെ ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോകാൻ പ്ലാനിട്ടാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പുതിയ ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്താം. ഇത് അറിയാവുന്ന ആളാണ് ചേട്ടായി. പിന്നെ പാപ്പനുണ്ട്, ജോജ പാപ്പൻ. പിന്നെ ഇത് പപ്പ, നമ്മുടെ പപ്പ. പിന്നെ കസിൻസ് ഉണ്ട്, അമല്, സോണിയ, മമ്മി. പിന്നെ ഞാനും ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങളുമാണ് ഉള്ളത്.
അതുപോലെ തന്നെ ഞങ്ങൾ താമസിക്കുന്നത് കേരള കർണാടക ബോർഡറിലാണ്. ഇതിപ്പോൾ പുഴയ്ക്ക് അക്കരെ കാണുന്നത് കർണാടക ഫോറസ്റ്റ് ആണ്. അതുപോലെ തന്നെ അപ്പുറം റോഡ് കാണുന്നത് മൈസൂർ ബാംഗ്ലൂർ റൂട്ടാണ്. ഇതിലൂടെയാണ് മൈസൂർ ബാംഗ്ലൂർക്കൊക്കെ പോകുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ഇപ്പുറം കേരളത്തിലാണുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ട്രിപ്പ് അടിച്ച് പൊളിച്ച് പോയി വരാം. ഞങ്ങളിപ്പോൾ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്ക് ഇപ്പുറം ബാരാപ്പോൾ ഡാമുണ്ട്. അങ്ങോട്ടാണ്, ആ ഒരു ഏരിയയിലോട്ടാണ് ഞങ്ങളിപ്പം പോകുന്നത്. ഞങ്ങളുടെ സ്ഥലത്ത് നിന്നും ഏകദേശം അഞ്ചെട്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട്. അപ്പം ഞങ്ങൾ ഏകദേശം നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് മുകളിലോട്ട് കുറച്ച് നടന്ന് കയറണം. അങ്ങോട്ട് വണ്ടി കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളിപ്പം താഴെ വണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലോട്ട് നടന്ന് കയറാം. അപ്പം നമ്മളങ്ങനെ മുകളിലെത്തി. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ബാരാപ്പോൾ സ്മോൾ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ കനാലും വെള്ളം ഒഴുകുന്ന കനാലും അതുപോലെ തന്നെ മുകളിൽ സോളാർ പാനലുകളുമാണ് കാണുന്നത്.
അല്ല ലിനോളെ, ആ ഇതുപോലെ ഈ സോളാർ പാനൽ എന്റേതാണെന്ന് ആർക്കറിയാം?
ആ ഇതാ
ആ ഇത് പിന്നെ എത്ര കിലോമീറ്റർ ഉണ്ട് ലിവിനെ? ഇത് മൂന്ന് കിലോമീറ്റർ കനാല്.
ആ.
ഇപ്പം നമ്മുടെ ഈ ഇലക്ട്രിക് പ്രോജക്റ്റിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ലാതെ ഒരു ഡൗട്ടിൽ നിൽക്കുമ്പോഴാണ് ഒരു ചേച്ചി വന്നത്. അപ്പം ഞങ്ങൾ ഈ കാര്യം ചേച്ചിയോട് ചോദിച്ചു.
ഉണ്ട്, ഇപ്പൊ കണ്ടിരുന്നുണ്ടല്ലേ? ആ, ഇപ്പോൾ ഉണ്ടല്ലേ? കഴിഞ്ഞ മഴക്കാലത്ത് എന്തോ ലീക്കായി ചോർച്ചയാന്ന് പറഞ്ഞ് ഇല്ലായിരുന്നു.
ജൂൺ മാസം തൊട്ട് ആ മഴക്കാലത്തുണ്ടല്ലോ, ജൂണിലോ ജൂലൈയിലോ അങ്ങനെ തുടങ്ങി.
തുടങ്ങിയല്ലേ?
എല്ലാ മൂന്ന് ജനറേറ്ററും വർക്കാവുന്നുണ്ടോ? മൂന്നെണ്ണം വർക്കാവുന്നുണ്ടോ അറിയാവോ?
രണ്ടെണ്ണേ ഉള്ളെന്ന് തോന്നുന്നു. ഒന്ന് ആദ്യത്തെ വർഷം തന്നെ പോയിന്നാ പറയുന്നത്.
അതെയോ? ആ, അത് ശരി.
മൂന്ന് ടർബൈൻ ഉണ്ട്.
മൂന്ന് ടർബൈൻ, അതിനകത്തുനിന്ന് അഞ്ച് മെഗാവാട്ട് കപ്പാസിറ്റി ഉണ്ട് ഈ ഓരോന്നിനും.
ഏ പറഞ്ഞു.
മൂന്ന് മൂന്ന് ടർബൈൻ ഉണ്ട്, അതിൽ അഞ്ച് മെഗാവാട്ട് കപ്പാസിറ്റി ഉണ്ട് ഓരോ ടർബൈനും.
ഓക്കെ, അതിനകത്ത് ഇപ്പം രണ്ടെണ്ണേ വർക്ക് ചെയ്യുന്നുള്ളൂ.
അതിനകത്ത് രണ്ടെണ്ണം ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ മഴക്കാലത്ത് എന്താ സംഭവം?
ആ, അതേപോലെ തന്നെ സോളാർ പാനലില് മൂന്ന് സോളാർ പാനലില് മൂന്ന് മെഗാവാട്ട്സ് ഒരു ദിവസം കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ, സോളാർ പാനൽ. ആ ഓക്കെ.
അതായത് ഈ വെള്ളം പോകുന്ന ഒഴുകി പോകുന്ന കനാലിന്റെ മുകളിൽ കൂടെ തന്നെയാണ് ഈ സോളാർ പാനൽ ഫിറ്റ് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ.
നൂറ്റി മുപ്പത്താറ് കോടിയാണ് ഇതിന്റെ ചെലവ് ഈ പ്രോജക്റ്റിന്റെ.
എത്ര?
നൂറ്റി മുപ്പത്താറ് കോടി.
നൂറ്റി മുപ്പത്താറ് കോടി ആണ് ഈ പ്രൊജക്റ്റിന്റെ ചെലവ് വന്നിരിക്കുന്നത്.
ഹൈഡ്രോ ഇലക്ട്രിക്
ഹൈഡ്രോ ഇലക്ട്രിക് ആണിത്.
പ്രോജക്റ്റ് ആണ്. അണ്ടർ കെ എസ് ഇ ബിയുടെ അണ്ടറിലാണ് ഈ പ്രോജക്റ്റ് ചെയ്തിരിക്കുന്നത്.
ക്രിസ് പാറുസേ, നീ നോക്കിക്കേ.
പാറസേ, ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങോട്ട് അങ്ങോട്ട്
കുഞ്ഞു കുഞ്ഞുസേ,
വെള്ളം വീഴുന്നുണ്ട്, വേഗം പോരെ.
പിള്ളേരെ വെള്ളത്തിൽ ഇറക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നേ. ആ, അതില്ല, അത് തോർത്തെടുക്കാൻ മറന്നു താഴെയാ. അവളെ അവളെ മോളിൽ കയറ്റിയാക്കി നിർത്തടാ. അവിടെ ഇരുന്നോടി.
ഇവിടെ നടന്ന കേട്ടോ. അപ്പൊ അതിന്റെ മോളിൽ കയറ്റാം. അപ്പ അതിന്റെ മോളിൽ കയറ്റാം. അപ്പൊ വരാം, അപ്പൊ വരാം, അപ്പൊ വരാം.
അപ്പ വരും, അപ്പ വരും, അപ്പ വരും. കുഞ്ഞു ചിച്ചൂട്ടി,
ഹായ് ഹായ് പറഞ്ഞേ. ഇവിടെ മോളിലൂടെ ഫോട്ടോ എടുക്കാം. അപ്പ
ഈ താഴെ ഇങ്ങനെ പോയിക്കോട്ടെ, രസം. പക്ഷെ ബാക്കി
പാറുക്കുട്ടി.
തക്കുടോ, നീ എന്താ കാണിക്കുന്നേ?
ഡ്യൂട്ടി. ആ
കുഞ്ഞു
നോക്കിക്കാണ്ട് ഉരുട്ടി കെട്ടി ഇങ്ങോട്ട് വീഴരുത്.
മുകളിലെങ്ങനെയുണ്ടടാ?
പറ, ഇങ്ങോട്ട് നോക്കിയേ. ഇവിടെ നിക്ക്, ഇവിടെ.
പാറുക്കുട്ടി,
അബേലിന്റെ
പാറുക്കുട്ടി അങ്ങ് കയറ്റി വിട്ടെ. അപ്പാ കേരട്ടെ, അപ്പ എടുക്കാം. എടുത്തേ. എങ്കിലും പിന്നെ
കിച്ചൂട്ടി വെള്ളം അടിച്ചേ.
അവിടെ നിൽക്കി, അവിടെ ഇവിടെ കളി വെള്ളം കണ്ടല്ലേ? ഹാ കണ്ടോ
ചേട്ടി വാ. വാടാ.
എങ്ങനെയുണ്ട്?
വാടാ.
ആ
ആ. കിച്ചൂട്ടിയുടെ കൈ പിടിച്ചേടാ. മൊബൈൽ വെള്ളം എടുക്കല്ലേ.
ആ.
അക്കൂട്ടിയുടെ ഒക്കെ തല നനയുന്നുണ്ട്.
അവിടെ കുഞ്ഞു തല എല്ലാവരും നല്ലതല്ലേ?
മൊബൈൽ വെള്ളം എടുക്കല്ലേ.
അമലേട്ടാ നിൽക്കുന്നത്. ആ, ഇവിടെ എല്ലാവരും തക്കുടൂരെടുത്തത്. ആ, അമലേട്ടായി, അമലേട്ടായി. നല്ല കാര്യം. വീഴല്ലേ?
പൊക്കി വെച്ചേ പാറുക്കുട്ടി, ഇങ്ങനെ വെച്ചേ.
വ്യാപാരത്തെ മുഴുവൻ നനഞ്ഞല്ലോ.
അടുത്ത ടവലുള്ളേ.
ഓ ഇല്ല, വിട് വിട്. എന്നെ എല്ലാത്തിനും എടുക്കുന്നതാ.
പാറു
തക്കുടു, തിരിച്ചേ.
നല്ല വെള്ളം വരുന്നുണ്ടാവോ? പേടിയുണ്ട്, എന്നാ വരുമോ? ഇല്ല, ഇല്ല, ഇല്ല. മറക്കരുത്, മറക്കരുത്. ആ, വെള്ളം ഒഴിക്കണടാ. തണുത്തിട്ടാ കാലൊക്കെ തണുത്തില്ലേ? പപ്പച്ചി എടുക്കാൻ മാടാ.
ഇവിടെയാണ് ഞങ്ങൾ മെയിനായിട്ട് വരാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഇവിടെ വന്നത് പിള്ളേരെയൊക്കെ ഒന്ന് വെള്ളത്തിൽ ചാടിക്കാനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. പക്ഷെ ഞങ്ങൾ വിചാരിച്ച പോലെ വെള്ളമില്ല, വെള്ളം ഇന്ന് കുറവാണ്. ഇവിടെ പരിചയമുള്ള ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞായിരുന്നു വെള്ളം ഉള്ളപ്പം തന്നെ വരണമെന്ന്. പക്ഷേ ഇന്ന് ഞങ്ങൾ വിചാരിച്ച അത്ര വെള്ളമില്ല. എങ്കിലും കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ ചാടാൻ വേണ്ടി കറക്റ്റ് ആയിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ ഉള്ളത്.
നേഹ, നേഹ, നേഹ.
അങ്ങനെ ഞങ്ങൾ പിള്ളേരെയൊക്കെ വെള്ളത്തിൽ ചാടിച്ചിട്ട് ഞങ്ങൾ പിള്ളേരുടെയൊക്കെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചിറങ്ങാൻ വേണ്ടി പോവാണ്.
ഇപ്പോഴല്ലേ ഫ്രീ, ഇങ്ങനെ അല്ലാണ്ട് വെള്ളത്തിൽ ഇറങ്ങണ്ടേ? നമ്മൾ ഫുൾ പാനിക്കിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഇപ്പൊ ഇങ്ങനെ ഇടുക.
ഇതിപ്പോൾ ഞങ്ങൾ പിള്ളേരെയൊക്കെ വെള്ളത്തിൽ ചാടിച്ച് അവരെയൊക്കെ കളിപ്പിച്ച് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോ ഇവിടെ നിന്ന് തിരിച്ചു പോവാണ്. ഇവിടെ കുറച്ചിങ്ങനെ ഇറങ്ങി പോകണം. മെയിൻ റോട്ടിൽ നിന്ന് കുറച്ചിങ്ങോട്ട് കയറിയിട്ടാണ് ഈ സ്ഥലം ഉള്ളത്. ഇപ്പം നമ്മൾ തിരിച്ചിറങ്ങി പോവാണ്. അപ്പോൾ എല്ലാവരും പോയി. ഇനി നമുക്ക് വാരാപ്പോള് കാണാവേ.
ഈ കൊടക്കീഴിൽ തനിയെ
അങ്ങനെ പറയുന്നു. ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പാലത്തിങ്കട് പള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി പോവാണ്.
അങ്ങോട്ടാണോ പോകുന്നത്? വണ്ടി തിരിച്ചായിരുന്നോ?
ആ, നമ്മള് അങ്ങോട്ടാണ് പോകുന്നത്.
അത് വന്ന വഴിക്കാണോ പോകുന്നേ?
അവിടെ ഉണ്ടായിരുന്നു അതിന്റെ
അപ്പോൾ ഞാൻ പള്ളിയൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ആ, നല്ല ചെരിഞ്ഞ് കിടക്കുന്ന.
ഇപ്പം നമ്മൾ റോഡിൻ്റെ മുകളിൽ കാണുന്നത് ആ കനാലിൻ്റെ ഭാഗം തന്നെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ സോളാർ പാനലുകളാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ പാലത്തിൻകടവ് പള്ളി എത്തി. നമുക്ക് പള്ളി കയറാൻ പറ്റിയില്ല, ഡോറൊന്നും തുറന്ന് കിടക്കുന്നതായിട്ട് കണ്ടില്ല.
നീ എങ്ങോട്ടാ പോന്നേ? ആ
ഓരോ വഴി ഇത് ബ്ലോക്ക് ചെയ്യും.
കുഞ്ഞോസ് അടങ്ങിയിരിക്കേ, അവിടെ ഇരുന്നു.
അമ്മ വരുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പള്ളി കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി ഞങ്ങൾ പോകാനിരുന്നത് ബാരാപോളിൻ്റെ ആ കനാൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. അതായത് അവിടെ പുഴയിൽ നിന്നുള്ള വെള്ളം കനാലിലേക്ക് ഒഴുക്കി വിടുന്നതാണ് അവിടെ തുടക്കത്തിലുള്ളത്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകാണ്ട് നമ്മൾ തിരിച്ചു വരികയാണ്.
കനാലിലൂടെ വരുന്ന വെള്ളം ഇതിലൂടെയാണ് ഒഴുകി വരുന്നത്. കൂടുതലായിട്ട് വരുന്ന വെള്ളം ആ സൈഡിലൂടെയുള്ള ഇതിനകത്തൂടെയാണ് പുറത്തു പോകുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനറേറ്ററിലോട്ട് പോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളാണ് ഇതൊക്കെ. ഇതിൻ്റെ അപ്പുറം ഞാൻ കാണിച്ചു തരാം.
കാണണ്ട, സമയമില്ല. പറയല്ലേ മോളെ, ഇത് എന്നാ വെച്ചാൽ ഇത് പവർ ഹൗസ് ആണ്.
ആ
അതായത് ഈ പെൻസ്റ്റോക്കിൽ നിന്ന് വരുന്ന വെള്ളം ഇത് ജനറേറ്ററിലേക്ക് നേരിട്ട് പോവാണത്. നമുക്ക് താഴെ ചെന്ന് ബാക്കി കാണാം.
ഇതിപ്പോൾ നമ്മൾ പവർ ഹൗസിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ പവർ ഹൗസ് എത്തി. ഞങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റിയില്ല. അതിക്രമിച്ച് കിടക്കുന്നവർ ശിക്ഷിക്കപ്പെടുമെന്നൊക്കെ ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അകത്ത് കയറിയില്ല.
നമുക്ക് പവർ ഹൗസിന്റെ അകത്ത് കയറാൻ പറ്റുന്നില്ല, പുറത്താരെയും കാണുന്നില്ല, നമുക്ക് കയറാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോവാണ്. അപ്പോ ഇനി നമ്മള് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല, നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
ഈ കാണുന്നതാണ് നമ്മുടെ കച്ചേരിക്കടവ് പള്ളി.
അപ്പൊ നമ്മൾ നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വേഗം വരും. അപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ അതിനടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്കണം. അപ്പൊ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരും. ബൈ. ബൈ വരാ. ബൈ.